ഇന്ന് exam ഉള്ളൊരു ഡേ ആയിരുന്നു. ഇന്നലെ നൈറ്റ് വീട്ടിൽ നിന്ന് കുറച്ച് അധികം ലേറ്റ് ആയിട്ടാണ് ലാൻഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മോർണിംഗ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റ്. ഇവിടെ ഹോസ്റ്റലിൽ മോർണിംഗ് 7:30-ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം തന്നെ നമ്മൾ ലഞ്ചും എടുക്കണം. അതുകൊണ്ട് തന്നെ ഇന്നലെ കൊണ്ടുവന്ന ഡാർക്ക് ഫാന്റസിയും കാര്യങ്ങളായിരുന്നു ഇന്ന് എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഉച്ചക്കാണ് എക്സാം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം പഠിച്ചു. അതിനിടയിൽ വിശക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ എടുത്ത് കഴിച്ചു. അതുകൊണ്ടൊന്നും വിശപ്പ് മാറില്ല എന്ന് കണ്ടപ്പോൾ ഉച്ചക്കുള്ള ഫുഡ് ഞാൻ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. നല്ല കപ്പ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ കിട്ടിയപ്പോൾ കുറച്ച് അധികം ലേറ്റ് ആയി എന്നുള്ളൂ. എനിക്ക് കപ്പ ബിരിയാണി എന്ന് പറയുന്നത് നല്ല ഇഷ്ടമാണ്. ഇവിടെ ഇവർ ഇതിന്റെ കൂടെ തൈരൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പെട്ടെന്ന് കഴിച്ച് എക്സാമിനായിട്ട് മാറ്റിയിട്ട് ഞാൻ പെട്ടെന്ന് കോളേജിലേക്ക് ഇറങ്ങി. ഇന്ന് ഹോസ്റ്റലിൽ എന്റെ റൂമിൽ ഞാൻ മാത്രമുള്ളായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് മാത്രമുള്ളായിരുന്നു എക്സാം. പിന്നെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. എക്സാം കുറച്ച് അധികം മൂഞ്ചിയെന്നൊരു ഡൗട്ടുണ്ട്. എക്സാം മുഞ്ചോണ്ട് തന്നെ ഒരു ബേക്കറി കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് ഹോസ്റ്റലിലെത്തിയപ്പോൾ നല്ല പരിപ്പൊടിയും ചാണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കുടിച്ച് അവിടുത്തെ കുറച്ച് കുട്ടികളായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ റൂമിൽ വന്ന് നെക്സ്റ്റ് എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്തു. അതിനിടയിൽ ഒരു നെബാട്ടിയൊക്കെ കഴിച്ചപ്പോൾ തന്നെ രാത്രി ഫുഡ് കഴിക്കാനായി. ഇന്നാണൊരു ചിക്കനുള്ള ഡേ ആയിരുന്നു. നല്ല ചിക്കൻ കറിയും ചോറും പപ്പടം അച്ചാറൊക്കെ കൂട്ടി നല്ല ഫുഡും കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരാണ്. അടുത്ത നെക്സ്റ്റ് കുഞ്ഞു വ്ളോഗായിട്ട് വരാം. അതുവരെ ബൈ.